കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് ടി എൻ പ്രതാപൻ എം പി. പരിപ്പല്ല, അരിയല്ല, പഴപ്പായസം കൊണ്ടുവന്ന് കൊടുക്കാൻ ശ്രമിച്ചാലും ബിജെപി തൃശൂരിൽ വിജയിക്കില്ലെന്ന് പ്രതാപൻ പറഞ്ഞു. അമിത് ഷാ നേരിട്ടാണ് തൃശൂരിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്നാണ് അറിയുന്നത്. എത്ര കോർപ്പറേറ്റ് പണം ഒഴുക്കിയാലും തൃശൂരിൽ ബിജെപി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് പ്രതാപൻ പറയുന്നത്.
കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല. അതിനി പരിപ്പല്ല, അരിയല്ല, പഴപ്പായസം ഇവിടെ കൊണ്ടുവന്ന് ഒഴുക്കാൻ ശ്രമിച്ചാലും തേനും പാലും വീണ്ടും ഇവിടെ ഒഴുക്കാൻ ശ്രമിച്ചാലും ഇനി അമിത് ഷാ നേരിട്ടാണ് തൃശ്ശൂർ നിയന്ത്രിക്കുന്നതെന്നാണ് പത്രങ്ങളിലൂടെ ബി ജെ പിയുടെ ദേശീയ നേതൃത്വങ്ങൾ വാർത്ത കൊടുക്കുന്നത്. അപ്പം ഇനി എത്ര കോർപ്പറേറ്റ് ധനശേഖരണം തൃശ്ശൂർ നടത്തിയാലും എത്ര പണമൊഴുക്ക് തൃശ്ശൂർക്ക് വന്നാലും തൃശ്ശൂരിലെ മാനവികത, രാഷ്ട്രീയ പ്രബുദ്ധത ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിക്കും. ബി ജെ പി അക്കൗണ്ട് തുറക്കാതിരിക്കുക മാത്രമല്ല, ബി ജെ പി മുഖ്യ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാക്കി തൃശ്ശൂരെ തെരഞ്ഞെടുപ്പ് മാറും. അത് മാറ്റുന്നതിന് മതനിരപേക്ഷതയുടെ വിശ്വാസികളായ ആളുകളെല്ലാം ഈ തൃശ്ശൂരിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കുറേ കൂടി കഴിഞ്ഞ തവണത്തേക്കാൾ കുറേ കൂടി മതനിരപേക്ഷതയുടെ പിന്തുണ ഇത്തവണ തൃശ്ശൂർ യു ഡി എഫിനുണ്ടാവും.
ടി എൻ പ്രതാപൻ എം പി നയിക്കുന്ന വെറുപ്പിനെതിരെ സ്നേഹ സന്ദേശ യാത്ര ഈ മാസം ഇരുപത് മുതൽ മാർച്ച് അഞ്ച് വരെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കും. ഇരുപതിന് വൈകിട്ട് മൂന്ന് മണിക്ക് Vadakkekad A I C C working committee അംഗം രമേശ് ചെന്നിത്തല പതാക ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ ലക്ഷ്യമില്ലെന്നും തൃശൂരിന്റെ മതേതര പൈതൃകം കാത്തുസൂക്ഷിക്കുകയാണ് ലക്ഷ്യമെന്നും പ്രതാപൻ വ്യക്തമാക്കി.